നമസ്കാരം. പിണറായി വിജയൻ ഇത്രയധികം പൊട്ടിത്തെറിച്ച ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹത്തോടൊപ്പമുള്ള ചില ആളുകൾ എന്നെ ഇൻഫോം ചെയ്തത്. എന്താണ് കാരണമെന്നല്ലേ? അദ്ദേഹം വളരെ അസ്വസ്ഥനാണ്. അതായത് ഭരണം നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ളത് മാത്രമല്ല, സി പി എമ്മിന് ചിലപ്പോൾ ഒറ്റ സീറ്റ് പോലും കിട്ടാൻ സാധ്യതയില്ല, ഇടതുപക്ഷത്തിന് ഒറ്റ സീറ്റ് പോലും കിട്ടാൻ സാധ്യതയില്ല. ജയിക്കുകയാണെങ്കിൽ മാക്സിമം കിട്ടുകയാണെങ്കിൽ മാക്സിമം പതിനാല് സീറ്റുകൾ കിട്ടിയാൽ ഭാഗ്യം എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട് അദ്ദേഹത്തിന് മുന്നിലുള്ളത്. അതായത് എല്ലാ ആഴ്ചകളിലും അദ്ദേഹം ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ട് ചോദിച്ചു വാങ്ങുന്നുണ്ട്. ആ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ഓരോ റിപ്പോർട്ടിലും ഭരണവിരുദ്ധ വികാരമല്ല, അതിനേക്കാൾ അപ്പുറം പിണറായി വിരുദ്ധ വികാരമാണ് നിഴലിക്കുന്നത് എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. ഓരോ തവണയും വി ഡി സതീശൻ ഗ്രാഫ് ഉയർത്തി ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതായത് പിണറായി വിജയന്റെ ഗ്രാഫ് താഴേക്ക് പതിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ എൻ ഡി ടി വി പറഞ്ഞത് ഇരുപത്തിരണ്ട് ശതമാനം പേർ വി ഡി സതീശനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നായിരുന്നെങ്കിൽ അത് ഇപ്പോൾ മുപ്പത്തി ഒന്ന് ശതമാനമാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുള്ളത്. പിണറായി വിജയനാകട്ടെ പതിനാല് ശതമാനത്തേക്ക് താഴ്ന്നിരിക്കുന്നു എന്നുള്ള വസ്തുത കൂടി വന്നതോട് കൂടിയിട്ടാണ് പിണറായി വിജയൻ ഇത്രയധികം പൊട്ടിത്തെറിക്കാൻ കാരണമെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഏറ്റവും അതീവ രഹസ്യമായി കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ കാര്യങ്ങളെല്ലാം ക്രൈമിന് കിട്ടുന്നത് അതിൻ്റെതായ ചില സോഴ്സുകളുണ്ട്. അതുകൊണ്ടാണ്. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ, എട്ട് ജില്ലകളിൽ പരിപൂർണമായിട്ട് എട്ട് ജില്ലകളിൽ പരിപൂർണമായിട്ട് യു ഡി എഫ് ആധിപത്യമാണ്. ഒറ്റ സീറ്റും യു ഡി എൽ ഡി എഫിന് കിട്ടില്ല എന്നുള്ളതാണ് കൃത്യമായി പ്രവചിക്കുന്നത്. ഏറ്റവും ആദ്യം തന്നെ കോഴിക്കോട് ജില്ലയാണ് എടുത്തു പറയാവുന്നത്. നമ്മളെ പ്രവീൺ കുമാറിനെ എടുത്തു പറയും. അദ്ദേഹം ഒരു മന്ത്രിയാക്കേണ്ട ഒരാളാണ്. കാരണം പ്രവീൺ കുമാറിന്റെ പരിശ്രമവും കെ കെ രമയും പിന്നെ ആണ് അവിടെ കോഴിക്കോടിന്റെ ഓമന അതിന് നേട്ടമുണ്ടാക്കിയതിന്റെ പിന്നിലെ ശക്തികൾ എന്ന് വേണം പറയാൻ പറ്റും. കഴിഞ്ഞ കുറേ കാലമായി പ്രവീൺ കുമാർ നടത്തിയ ശക്തമായ പോരാട്ടം അത് തീർച്ചയായും കോഴിക്കോട് എൽ ഡി എഫിന്റെ ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന ഇടതുപക്ഷത്തിന്റെ കടപുഴകി എറിഞ്ഞത് ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ്. ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ വിജയമാണ് ഇടതുപക്ഷത്തിന് യു ഡി എഫിനുണ്ടായിട്ടുള്ളത്. കോഴിക്കോട് കോർപ്പറേഷൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമാണ് അവർക്കുണ്ടായിട്ടുള്ള ഏറ്റവും ഏക പരാജയം. എന്നാലും അവർ പിടിച്ചു നിന്നിരുന്നു. ഇത്തവണ പതിമൂന്ന് സീറ്റിൽ പതിമൂന്ന് സീറ്റും വലിയ മാർജിനിൽ, അതായത് മിനിമം ഇരുപത്തയ്യായിരത്തിൽ മേലെയുള്ള വോട്ടുകൾക്ക് Kozhikode U D L D F തോറ്റു തൊപ്പിയിടും. അതായത് നമ്മൾ നമ്മുടെ പുന്നാരമോൻ ആര് മരുമോൻ മുഹമ്മദ് റിയാസ് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തയ്യായിരത്തിൽ മേലെ വോട്ടിന് തോൽക്കുമെന്നുള്ള റിപ്പോർട്ട് കൂടി കണ്ടതോട് കൂടിയിട്ടാണ് നമ്മുടെ ഭാവി മുഖ്യമന്ത്രി എന്നൊക്കെ വിശേഷിപ്പിച്ച് മരുമകളെ മരുമകളെ ആ സ്ഥാ ആ സ്ഥാനത്തിരിക്കണം, തൻ്റെ പിൻഗാമിയായിട്ട് മുഖ്യമന്ത്രിയായിട്ട് എനിക്ക് തനിക്ക് മൂന്നാം തുടർ ഭരണം കിട്ടും, എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് പിന്നെ ഇടയ്ക്ക് കയറി അമേരിക്കയ്ക്ക് ഒരു യാത്രയും പോയി മരുമോനെ കയറ്റാം എന്നുള്ളതായിരുന്നു പ്ലാൻ. ആ പ്ലാൻ നടക്കാൻ പോകുന്നില്ല. കോഴിക്കോട് ബേപ്പൂരിൽ നിന്ന് പി വി അൻവർ വൻ വിജയം നേടുമെന്നുള്ള കൃത്യമായുള്ള വിവരമാണ് കോഴി ഇപ്പോഴത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടുള്ളത്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടിന്റെ മാത്രമേ ഭൂരിപക്ഷമുള്ളൂ. കേരള കോഴിക്കോട് ഏറ്റവും അധികം ശക്തി വലിയ സി പി എം ശക്തി കേന്ദ്രം എന്ന് പറയുന്നതിൽ ബേപ്പൂരും അതേപോലെ ഇവിടെയുമാണ്, അതായത് ബേപ്പൂരും അതേപോലെ ബാലുശ്ശേരിയുമാണ്. ഈ ബാലുശ്ശേരി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണത്തിൽ പന്ത്രണ്ടായിരം പതിമൂവായിരം വോട്ടിന്റെ പിന്നിലാണെങ്കിൽ ഇത്തവണ ബേപ്പൂര് ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയമായിരിക്കുന്നു. ദയനീയമായ പരാജയം. പി വി അൻവർ വന്നതുകൂടെ അതിന്റെ ആക്കം കൂട്ടി എന്നുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തി അയ്യായിരം മേലെ വോട്ടിന് തോൽക്കുമെന്നുള്ള കൃത്യമായ കണക്കാണ്. ഒരൊറ്റ സീറ്റും കോഴിക്കോട് കിട്ടാൻ പോകുന്നില്ല. ഏറ്റവും ഏറ്റവും പുതിയ വിശേഷം, അൻപത്തി അഞ്ച് ശതമാനത്തോളം ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുമ്പോൾ ഇരുപത് ശതമാനം പത്തൊമ്പത് ഇരുപത് ശതമാനത്തിലേക്ക് ഭരണത്തിന് അനുകൂലമായിട്ടുള്ള എൽ ഡി എഫിന് അനുകൂലമായുള്ള വോട്ടുകൾ ഉള്ളൂ എന്ന് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് സീറ്റിൽ നൂറ്റി നാൽപ്പത് സീറ്റും യു ഡി എഫ് കൊണ്ടുപോകും. യു ഡി എഫിനോടുള്ള പ്രത്യേകത കൊണ്ടല്ല എന്ന് പറയുന്നുണ്ട്, ഭരണത്തിനോടുള്ള വോട്ട് കംപ്ലീറ്റ് യു ഡി എഫിലേക്കാണ് പോകുന്നത്. കാരണം അവരാണ് വിജയിക്കാൻ പോകുന്ന സാധ്യ സാധ്യതയുള്ള മുന്നണി എന്നുള്ളതാണ്. അതിൽ തന്നെ വി ഡി സതീശന്റെ ഗ്രാഫ് പെട്ടെന്ന് ഉയർന്നിരിക്കുന്നു, അതേസമയത്ത് പിണറായി വിജയന്റെ ഗ്രാഫ് താഴേക്ക് പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അധികം അതുള്ളത്. ഇതിൻ്റെ അകത്ത് രാജീവ് ചന്ദ്രശേഖരനൊക്കെ വളരെ വളരെ താഴെയാണ്. ഏഴ് എട്ട് ശതമാനം എട്ട് ശതമാനത്തിൽ താഴെയുള്ള പിന്തുണ മാത്രമേ ഉള്ളൂ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒന്നാം സ്ഥാനത്ത് വി ഡി സതീശനാണ് എന്നുള്ളത് വളരെ അട അടിവരയിട്ട് വരികയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജൈത്രയാത്ര തുടങ്ങുകയാണ്. കാസർഗോഡ് നിന്ന് തുടങ്ങി ട്രിവാൻഡ്രം വരെയുള്ള യാത്ര തുടങ്ങുകയാണ്. അതിന് മുമ്പാണ് ഈ സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അത് വി ഡി സതീശനും കൃത്യമായി കിട്ടിയിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് മുപ്പത്തി എട്ട് ശതമാനം, അത് കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിമൂന്ന് ശതമാനം ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു എൻ ഡി ടി വിയുടെ റിപ്പോർട്ട് പ്രകാരം വി ഡി സതീശൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കെങ്കിൽ ഇത്തവണ മുപ്പത്തി ഒന്ന് ശതമാനമായി എൺപത് ശതമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതേയും ഇനിയും ഗ്രാഫ് വർദ്ധിക്കാനേ സാധ്യതയുള്ളൂ. കാരണം രാഹുൽ മാങ്കൂട്ടമായുള്ള ഒരു ഇഷ്യൂ എല്ലാം പല ആളുകളും തെറ്റിദ്ധരിച്ചിരുന്നു അദ്ദേഹത്തെ. പക്ഷെ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിച്ചു എന്ന് പറയുന്നതും കോൺഗ്രസിനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂവിൽ നിന്ന് ഒരു പോറലും ഏൽക്കാതെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു എന്നുള്ളതും അദ്ദേഹത്തിന് വലിയ ക്രെഡിറ്റ് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം എല്ലാ കാര്യങ്ങളിലും നിലപാടെടുക്കുന്ന ഒരാളാണ് അദ്ദേഹം. ആ നിലപാട് ശക്തമായി നിലപാടെടുത്ത് അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്നുള്ളതും മുന്നണിയെ ഒറ്റക്കെട്ടായി നിലനിർത്തുന്നു എന്ന് പറയുന്ന ഒരു കാര്യം, തരൂരുമായുള്ള കൂട്ടുകെട്ടും ഈ കാര്യത്തിൽ ഏറ്റവും അധികം പ്രധാനമായും പ്രാധാന്യമായി വന്നിരിക്കുന്നത്. തരൂര് ഒരു ഇഷ്യൂ ആയിട്ട് വരും എന്ന് വരുന്ന ഘട്ടത്തിൽ തരൂരിനെ കണ്ട് തരൂരിനെ മുന്നണിയിൽ മുന്നിൽ നിർത്തി പ്രവർത്തിപ്പിക്കും, അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട് ബഹുമാനം കൊടുക്കും എന്ന കാര്യം കൂടി വന്നതോടുകൂടി എല്ലാ മേഖലകളിലുള്ള ആളുകൾ ശശി ഒരു ചാണക്യനാണ് നമ്മുടെ സതീശൻ എന്നുള്ള രൂപത്തിലെ ഇതാവുകയും അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് വലിയ പിന്തുണ വർദ്ധിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് വലിയ തിരിച്ചടിയായിട്ട് പിണറായി കരുതുന്നു. പിണറായി വിജയൻ വലിയ അസന്തുഷ്ടനാണ്. ഏറ്റവും എട്ട് ജില്ലകളിൽ ഞാൻ കോഴിക്കോട് ജില്ല പറഞ്ഞു, പതിമൂന്ന് സീറ്റുള്ള കോഴിക്കോട് ജില്ല പരിപൂർണമായി യു ഡി എഫ് തൂത്തുവാരും എന്നുള്ളതാണ് പറയുന്നത്. തർക്കങ്ങളൊന്നുമില്ലാതെ പോവുകയാണെങ്കിൽ പതിമൂന്ന് സീറ്റും കിട്ടും. തിരുവമ്പാടി ലീഗിന് നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ജോയ് ആയിരിക്കും, നിലമ്പൂരിൽ നിന്ന് ജോയ് ആയിരിക്കും സാധ്യത എന്ന് പറയുന്നത്. അത് ഇന്റലിജൻസ് റിപ്പോർട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പിന്നെ കാസർഗോഡ് ജില്ലയാണ് ആ ഫുൾ മുഴുവൻ സീറ്റും നേടാൻ പോകുന്ന ഒരു ജില്ല. ഇത്തവണ കാഞ്ഞങ്ങാട് മാത്രമാണ് ഒരു ഏകദേശം പിടിച്ചു നിന്നത്. കാഞ്ഞങ്ങാട് അടക്കം ഇത്തവണ യു ഡി എഫ് തൂത്തുവാരും എന്നുള്ളതാണ് പറയുന്നത്. കാഞ്ഞങ്ങാട് അടക്കം തൂത്തുവാരത് പൂർ പരിപൂർണമായി ജയിക്കുന്ന ഒരു ജില്ലയായി ആര് ഏത് ജില്ല മാറും? കാസർഗോഡ് മാറും. കാസർഗോഡ് കോഴിക്കോട് കഴിഞ്ഞാൽ കോഴിക്കോടാണ് അവർക്ക് ഏറ്റവും അധികം യു ഡി എഫിന് അനുകൂലമായിട്ട് ഭയങ്കരമായ മാറ്റം വരുന്നെങ്കിൽ കാസർഗോഡാണ് ഏറ്റവും അധികം അതേപോലെ വികാരമുള്ളത്. അവിടെ കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. കുഞ്ഞികൃഷ്ണനുമായുള്ള ഏറ്റുമുട്ടൽ പാർട്ടി അണികൾ അണികൾക്കിടയിൽ തന്നെ വി എസിനോടുള്ള ആഭിമുഖ്യം ഉണ്ടായിരുന്ന ആളുകളും അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകളടക്കം യു ഡി എഫിലേക്ക് അവരെ വോട്ട് കൊടുക്കുന്നു. മാത്രമല്ല ബി ജെ പിയിൽ വലിയ സ്പ്ലിറ്റ് ഉണ്ട്. അവിടെ മഞ്ചേശ്വരത്ത് യു ഡി എഫ് വിജയിക്കുമെന്ന് കൃത്യമായി പറയുന്നു. ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ് മഞ്ചേശ്വരം. അത് വീണ്ടും വർദ്ധിക്കും. അത് ബി ജെ പിക്കുള്ളിൽ വലിയ സ്പ്ലിറ്റ് ഉണ്ട് എന്നുള്ളത് അതും കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി കണ്ണൂർക്ക് വരുമ്പോഴാണ് കണ്ണൂര് പഴയ കണ്ണൂരല്ല, ഇത്തവണ ബോംബ് വീണ കണ്ണൂരാണ് എന്ന് ഈ കൃത്യമായി ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അതായത് കുഞ്ഞികൃഷ്ണൻ ഉയർത്തിവിട്ട വിവാദം ആളിപ്പടരുകയാണ് കണ്ണൂരിന്റെ മേഖലകളിൽ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പിണറായി വിജയൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള രൂപത്തിൽ വിജയിക്കാനും വിജയിക്കാതിരിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള അവസ്ഥയിലാണ്. വിജയിക്കാം, വിജയിക്കാതിരിക്കാം. ഈ പത്ത് സീറ്റുകൾ പതിനാറ് സീറ്റുകൾ സോറി പതിനാല് സീറ്റുകളിൽ എൽ ഡി എഫ് ജയിക്കുമെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലയുന്ന ഒരു സീറ്റ് എന്ന് തന്നെയാണ്. അതിലൊന്നാണ് ധർമ്മടം. ധർമ്മടത്ത് പിണറായി വിജയൻ വിജയിക്കാം തോൽക്കാം എന്നുള്ളവരാണ്. അതേപോലെ മട്ടന്നൂരും അതേപോലെ പയ്യന്നൂരും അതേപോലെ കല്യാശ്ശേരിയും മാത്ര അതേപോലെ തലശ്ശേരി മാത്രമാണ് ഏകദേശം പിടിച്ചു നിൽക്കുന്ന സ്ഥലങ്ങൾ. ഈവൻ കല്യാശ്ശേരിയും ഇത്തവണ തളിപ്പറമ്പ് കൈവിട്ടു പോകുന്നു എന്നുള്ള കാര്യം കൂടി പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അഴീക്കോട് യു ഡി എഫിനോടൊപ്പം പോകുമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്തായാലും കണ്ണൂരിലെ വലിയ മാറ്റങ്ങൾ, കണ്ണൂരിലെ മാക്സിമം പോയാലും ജയിക്കുകയാണെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ മാക്സിമം നാല് സീറ്റുകളിൽ അപ്പുറത്തേക്ക് പോവില്ല എന്നുള്ളതാണ് ഇത്തവണത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. മാത്രമല്ല ഇതൊന്നും സുരക്ഷിതമല്ല. ഇപ്പോൾ പിണറായി വിജയന്റെ ധർമ്മടം പോലും സുരക്ഷിതമല്ല. അവിടെ വലിയ തോതിൽ പദ്ധതികൾ പ്രഖ്യാപിച്ച് ജനങ്ങളെ അട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവിടെ അടക്കം പിണറായി വിജയനെതിരെയുള്ള പിണറായി വിരുദ്ധ വികാരം ആളിക്കത്തുകയാണ് എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്നത്, ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അത് കണ്ണൂരിൽ ചിലപ്പോൾ പതിനൊന്ന് സീറ്റിൽ നാല് സീറ്റ് വരെ യു ഡി എഫിന് എൽ ഡി എഫ് കിട്ടാം, അതിലപ്പുറത്തേക്ക് പോവില്ല. പയ്യന്നൂർ ചിലപ്പോൾ അട്ടിമറി നടക്കാം, പയ്യന്നൂർ ഇത്തവണ അട്ടിമറി നടക്കാം എന്ന് കൂടി പറയുന്നുണ്ട്. കാരണം കുഞ്ഞികൃഷ്ണൻ ഉയർത്തിവിട്ട വിവാദം ഏറ്റവും ബാധിക്കാൻ പോകുന്നത് പയ്യന്നൂരാണ്. അവിടുത്തെ സാധാരണ സഖാക്കളെ പോലും ഇത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നുണ്ട്. അപ്പൊ അട്ടിമറികൾ ഏറ്റവും കൂടുതൽ നടക്കാൻ പോകുന്നത് കണ്ണൂരേക്ക് പിണറായി വിജയൻ തോറ്റാൽ അതിനെ അത്ഭുതപ്പെടാതെ. പക്ഷേ ഷംസീർ തലശ്ശേരിയിൽ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഷംസീർ വിജയിക്കും, അതേസമയത്ത് പിണറായി വിജയൻ തോൽക്കും എന്നുള്ള ഒരു വിവ കൃത്യമായ വിവരം പറയുന്നു. ഇതേപോലെ അതേപോലെ തന്നെ വയനാട്ടിലേക്ക് വരുമ്പോൾ മൂന്ന് സീറ്റും യു ഡി എഫ് തൂത്തുവാരും. അത് തൂത്തുവാരുന്നത് സാധാരണ ഭൂരിപക്ഷം തന്നെ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം വോട്ടിനൊക്കെ ആയിരിക്കും ഇത്തവണ വിജയിക്കുക എന്നുള്ളതാണ്. അതേപോലെ മലപ്പുറം ജില്ല പതിനാറ് സീറ്റും പതിനാറ് സീറ്റും യു ഡി എഫ് തൂത്തുവാരും എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പത്തനംതിട്ടയിലെ അഞ്ച് സീറ്റും പരിപൂർണമായി ജയിക്കും. ആറന്മുളയിൽ വീണ ജോർജ് എട്ട് നിലയിൽ പൊട്ടുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കോന്നിയിൽ ജനീഷ് കുമാർ തോൽക്കുമെന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ കോട്ടയത്തെ ഒമ്പത് സീറ്റിൽ ഒമ്പത് സീറ്റും യു ഡി എഫ് തൂത്തുവാരും, ഒമ്പത് സീറ്റും വൻ വിജയമായിരിക്കും. ഏറ്റുമാനൂർ വാസവനൊക്കെ പൊട്ടിത്തകരുമെന്ന് കൃത്യമായി പറയുന്നുണ്ട്. അതേപോലെ ഇത്തവണ കാഞ്ഞിരപ്പള്ളിയുമായിരുന്നു. അതേപോലെ രണ്ട് സീറ്റുകൾ മാത്രമായിരുന്നു L D U D F L D F മുന്നിട്ട് നിന്നിരുന്നത്. വൈക്കവും അതേപോലെ കാഞ്ഞിരപ്പള്ളി ആ രണ്ട് സീറ്റും ഇത്തവണ യു ഡി എഫ് നേടുമെന്ന് കൃത്യമായിട്ടുള്ള പ്രവചനമാണ്. ഇനിയിപ്പം പാലക്ക നമ്മളെ മലപ്പുറം കഴിഞ്ഞ് പാലക്കാട്ടെ എടുക്കുമ്പോൾ പാലക്കാട് രണ്ട് സീറ്റിൽ ജയിച്ചാൽ, രണ്ടോ മൂന്നോ സീറ്റിൽ ജയിച്ചാൽ ഭാഗ്യം എന്നുള്ളതാണ് പറയുന്നത്. രണ്ടോ മൂന്നോ സീറ്റിൽ ജയിച്ചാൽ ഭാഗ്യം എന്നുള്ളതാണ് പറയുന്നത്. അതിലപ്പുറത്തേക്ക് എൽ ഡി എഫിന് മുന്നിൽ. പാലക്കാട് സിറ്റിയിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വല്ല ജയി ഇലക്ഷൻ നിൽക്കുകയാണെങ്കിൽ മാത്രമേ അവിടെ എന്തെങ്കിലും യു ഡി എഫിന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വരുന്നില്ലെങ്കിൽ, യു ഡി എഫ് അല്ല സ്വതന്ത്രമായിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രമാണ്, യു ഡി എഫ് എതിർക്കുകയാണെങ്കിൽ മാത്രമാണ് പാലക്കാട് ബാധിക്കുക. അല്ലെങ്കിൽ അവിടെ യു ഡി എഫ് ഇരുപതിനായിരത്തിലും ഏതേ വോട്ടിന് ജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. അതായത് പാലക്കാട്ടെ പന്ത്രണ്ട് സീറ്റിൽ രണ്ടോ മൂന്നോ സീറ്റ് എൽ ഡി എഫ് ജയിക്കും, ബാക്കിയെല്ലാം തന്നെ യു ഡി എഫ് വിജയിക്കാൻ സാധ്യതയുണ്ട്, ജയിക്കും, നൂറ് ശതമാനം വിജയിക്കുന്നതാണ്. തൃശ്ശൂരിലാണ് ഇത്തവണ ഏറ്റവും അധികം അട്ടിമറികൾ നടക്കാൻ പോകുന്നത്. തൃശ്ശൂരിലെ പതിമൂന്ന് സീറ്റിൽ ഒമ്പത് സീറ്റും യു ഡി എഫ് വിജയിക്കാൻ പോണു എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തികരമായുള്ള കാര്യമാണ്. വലിയ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്ന കാര്യം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം നന്നായിട്ട് ഗ്രൗണ്ട് വർക്ക് ചെയ്ത് വിജയിച്ച സ്ഥലമാണ് എൽ ഡി എഫ്. പക്ഷേ ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിയമസഭ തെരഞ്ഞെടുപ്പിൽ ഒമ്പത് സീറ്റ് വരെ L D F U D F വിജയിക്കാൻ സാധ്യതയുണ്ട്. അതിൽ രണ്ട് സീറ്റ് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. ഏഴ് സീറ്റ് ഉറപ്പായിട്ടും യു ഡി എഫ് വിജയിക്കും. ആറ് സീറ്റിൽ മൂന്ന് സീറ്റ് എന്തായാലും സാധ്യത കൂടുതൽ എൽ ഡി എഫിനാണ്. ബാക്കി മൂന്ന് സീറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാമെന്നുള്ളതാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. പിന്നെ അടുത്തത് എവിടെയാണെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, എറണാകുളമാണ്. എറണാകുളം എറണാകുളത്ത് പതിനാല് സീറ്റിലും വൻ വിജയമായിരിക്കും. എല്ലാവരും ഏറ്റവും ചുരുങ്ങിയ പത്ത് ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം മുപ്പത്തയ്യായിരം വോട്ടിനൊക്കെ ആയിരിക്കും ഇത് ഇത്തവണ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുള്ള സ്ഥലമാണ്, പൂർണ്ണമായും വിജയിച്ചുള്ള സ്ഥലമാണ് ആര് യു ഡി എഫ്. അവിടെയെല്ലാം പതിനാല് നിയോജ പതിനാല് നിയോജക മണ്ഡലമാണുള്ളത്. ആ പതിനാല് നിയോജക മണ്ഡലത്തിൽ പതിനാലും വിജയിച്ച് മുന്നിൽ നിൽക്കുന്ന മണ്ഡലത്തിൽ ഇത്തവണ പതിനാലിലും വൻ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് വിജയിക്കുമെന്നുള്ള ആണ് കാണുന്നത്. പിന്നെ നമുക്ക് അടുത്തേക്ക് ഇടുക്കിയിലേക്ക് കടക്കാം. ഇടുക്കിയിൽ മൂന്ന് അഞ്ച് സീറ്റും തൂത്തുവാരും ഇപ്പം എം എം മണിയോ അല്ലെങ്കിൽ ഇടുക്കി നമ്മുടെ റോഷ റോഷി അഗസ്റ്റിനൊന്നും രക്ഷപ്പെടുത്താൻ പറ്റില്ല. അഞ്ച് സീറ്റും പരിപൂർണമായിട്ട് ആര് കൊണ്ടുപോകും? യു ഡി എഫ് കൊണ്ടുപോകും. ഇത്തവണ കേരള കോൺഗ്രസിന്റെ ഒരൊറ്റ സീറ്റ്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ഒരൊറ്റ സീറ്റ് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അത്രയും വലിയ ജനവിരുദ്ധമായ ആ ശക്തമായ വികാരമാണ് ആഞ്ഞടിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഇനി നമ്മൾ കിടക്കുന്നത് പത്തനംതിട്ട പറഞ്ഞല്ലോ, അഞ്ച് സീറ്റ് അഞ്ച് സീറ്റും യു ഡി എഫ് ജയിക്കുന്നുള്ള. പിന്നെ ഉള്ളത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ മാക്സിമം പോയാൽ ഒരു സീറ്റ് മാത്രമാണ് എൽ ഡി എഫ് ജയിക്കാൻ സാധ്യതയുള്ളത്. എട്ട് സീറ്റും യു ഡി എഫ് വിജയിക്കും എന്നുള്ളതാണ് കൃത്യമായി പറയുന്നത്. യു ഡി എഫ് എട്ട് സീറ്റിലും വിജയിക്കും എന്നുള്ളതാണ്. അത്രയും ശക്തമായ വി എസ് വി എസ് അനുകൂലികളടക്കം ഇത്തവണ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യും എന്നുള്ളതാണ്. യു ഡി എഫിനോടുള്ള താല്പര്യമല്ല, പക്ഷെ പിണറായി വിജയനോടുള്ള ഏറ്റവും അധികം വാഞ്ഞടിക്കുന്ന വികാരം ആലപ്പുഴയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇത്തവണ വി എസ് അച്യുതാനന്ദന്റെ മകനെ നിർത്തിയത് കൊണ്ടൊന്നും അതുകൊണ്ട് ആ വികാരം ഉണ്ടാ തടയാൻ പറ്റില്ല. അത്ര അതിശക്തമായ വികാരമാണ് ആലപ്പുഴയിലുള്ളത്. കേരളത്തിൽ ഇപ്പോൾ ഇത്തവണ ആലപ്പുഴ യു എൽ ഡി എഫിന്റെ വാ പൂർണ്ണമായ പരാജയത്തിന്റെ ഒരു സ്ഥലമായി മാറും. കാരണം അവിടെ ഒരു സീറ്റ് മാത്രമാണ് വിജയിക്കാൻ സാധ്യതയുള്ളത്. വേറെ എല്ലാ സീറ്റുകളിലും എല്ലാ സീറ്റിലും യു ഡി എഫ് വിജയിക്കാൻ പോകുന്നു എന്ന് കൃത്യമായി അടിവരയിട്ട് അത് ചേർത്തലയാണ് യു ഡി എഫിന് എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന സി പി ഐ സ്ഥാനാർത്ഥി പ്രസാദ് അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്. ബാക്കി എല്ലാ സീറ്റിലും കുട്ടനാടായിക്കോട്ടെ ചെങ്ങന്നൂരായിക്കോട്ടെ, ചെങ്ങന്നൂരിൽ ബി ജെ പി കുറച്ച് വോട്ട് പിടിക്കുമെന്നല്ലാതെ അവിടെ യു ഡി എഫ് വിജയിക്കും എന്നുള്ളതാണ് കൃത്യമായി പറയുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ വർഷം അഞ്ച് സീറ്റോളം യു ഡി എഫ് മുന്നിലായിരുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. എന്നാൽ അവിടെ രണ്ട് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കുന്നത്. ബാക്കി മുഴുവൻ സീറ്റും L D F U D F നേടും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് രണ്ട് സീറ്റിൽ കൊല്ലം പോലെ പതിനാല് കഴിഞ്ഞ തവണ പരിപൂർണ വിജയം നേടിയ ഒരു സീറ്റ് കുണ്ടറ മാത്രമാണ്. കുണ്ടറയും കരുനാഗപ്പള്ളി മാത്രമാണ് യു ഡി എഫിന്റെ കൂടെ നിന്നെങ്കിൽ ഇത്തവണ രണ്ട് സീറ്റ് മാത്രമാണ് സാധ്യതയുള്ളത്. അത് നിൽക്കണം, വിജയിക്കണമെന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് നാല് സീറ്റ് വരെ എൽ ഡി എഫ് വിജയിക്കാമെന്ന് പറയുന്നുണ്ട്, സാധ്യതയുണ്ട്. ബി ജെ പിക്ക് ഒരു സീറ്റ് നേമത്ത് മാത്രമേ ഇതാവുള്ളൂ. പിന്നീട് കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് അവർ വിജയിക്കില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അവിടെ യു ഡി എഫ് വിജയിക്കും, മുരളീധരൻ ആണെങ്കിൽ നൂറ് ശതമാനം ജയിക്കും എന്നുള്ള ഇതാണ് പറയുന്നത്. മുരളീധരന്റെ പേരെടുത്ത് പറയുന്നുണ്ട്. മുരളീധരൻ വട്ടിക്കാവ് വട്ടിയൂർക്കാവിൽ നിൽക്കുകയാണ്, മുരളീധരൻ വിജയിക്കും. നേമത്ത് മാത്രമാണ് പരിപൂർണമായി വിജയിക്കുമില്ല, ബി ജെ പി വിജയിക്കും എന്ന് പറയുന്ന ഒരേ ഒരു സീറ്റ്, അതും അട്ടിമറിക്കപ്പെടാം ഇന്നത്തെ ഇതില്. സെക്കൻഡ്, അവിടെ കഴക്കൂട്ടത്ത് കഴക്കൂട്ടത്ത് ജയിക്കാൻ സാധ്യതയുണ്ട് U D L B J P. സാധ്യത മാത്രമാണ്, അല്ലാതെ വിജയിക്കുമെന്ന് ഉറപ്പില്ല. അതേസമയത്ത് തിരുവനന്തപുരത്ത് നാല് സീറ്റിൽ സി പി എം വിജയിക്കാൻ, ഇടതുപക്ഷം വിജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടാണ്. എന്തായാലും പതിനാല് സീറ്റിൽ പതിനാല് സീറ്റിൽ മാത്രമാണ് വിജയ സാധ്യതയുള്ളത് എൽ ഡി എഫിന്. അത് വിജയ സാധ്യത അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നതാണ്. പത്ത് സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരു സീറ്റ് ബി ജെ പിക്ക് ഉറപ്പിക്കുന്നു. എന്നാൽ ബാക്കി ഒമ്പത് സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആര് വേണേൽ വിജയിക്കാവുന്ന രൂപത്തിലാണ്. എന്തായാലും വളരെ വേഗ വളരെ പ്രധാനപ്പെട്ട കാര്യം, യു ഡി എഫ് തരംഗമാഞ്ഞടിക്കുന്നു. അല്ല, അതിന് പ്രത്യേകം പറയുന്നത് യു ഡി എഫിന് അനുകൂലമായ തരംഗം ആഞ്ഞടിക്കുന്നു പറയാൻ പറ്റും. ഭരണവിരുദ്ധ വികാരത്തെക്കാൾ പിണറായി വിരുദ്ധ തരംഗമാണ്. ഇതോടുകൂടി സി പി എം തകർന്ന് തരിപ്പണമാകുമെന്ന് തന്നെയാണ്. ബംഗാളിലെയും ത്രിപുരയും പോലെ സി പി എം തകർന്ന് തരിപ്പണം, ഇടതുപക്ഷം തന്നെ തകർന്ന് തരിപ്പണമാകുന്നു കേരളത്തിൽ നിന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു ഇതാണ്. ഇതിലെ ഏറ്റവും പ്രധാന നാല് ഘടകങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് പിണറായി വിരുദ്ധ വികാരമാണ് ഏറ്റവും കൂടുതലുള്ളത്, മൂന്നാമത്തത് ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വിശ്വാസികൾ ഒറ്റക്കെട്ടായി യു ഡി എഫിലേക്ക് വോട്ട് ചെയ്യാൻ പോണു. ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് മുസ്ലിം മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും യു ഡി എഫിനോടൊപ്പം നിൽക്കുന്നു. അതിലപ്പുറത്തേക്ക് പുതിയൊരു പാർട്ടിക്കുള്ളിൽ നിന്നുള്ള ശക്തമായ കുഞ്ഞികൃഷ്ണൻ പോലുള്ള ആളുകൾ ഉയർത്തിവിട്ട ഭൂകമ്പം വലിയ തോതിൽ സി പി എമ്മിനുള്ളിൽ പൊട്ടിത്തെറിയായി മാറി. മിക്ക ഭാഗങ്ങളിലും സി പി എം വോട്ടുകൾ യു ഡി എഫിലേക്ക് പോകുന്നു. ഇത്തവണ ഭരണം മാറണം എന്നുള്ളതാണ് സി പി എം അണികൾ ആഗ്രഹിക്കുന്നത്. അതേപോലെ ബി ജെ പിയിലെ ഒരു വിഭാഗം അണികൾ വിജയ അവരും ആഗ്രഹിക്കുന്നത് ഈ ഭരണം വേണ്ട. കാരണം അവർക്ക് കേന്ദ്ര ബജറ്റിൽ നിന്ന് കിട്ടിയ തിരിച്ചടി വലിയ തോതിൽ ഷോക്കായി മാറിയിട്ടുണ്ട് സി ബി ജെ പിക്കുള്ളിൽ. അതുകൊണ്ട് തന്നെ നിയമം പോലും സുരക്ഷിതമല്ല അവർക്ക് എന്നുള്ളതാണ് സത്യം. ബി കേരള ബി ജെ പിയുടെ നട്ടെല്ല് തകർത്ത് തന്നെയാണ് സെൻട്രൽ ഈ ബഡ്ജറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ വലിയ കാര്യങ്ങൾ, റെയിൽവേ പദ്ധതിയും അതേപോലെ എയിംസ് ഒക്കെ വരുമെന്ന് പറഞ്ഞതൊക്കെ എട്ട് നിലയിൽ പൊട്ടിയതോടെ ഇല്ലാതായതോടെ ബി ജെ പി വലിയ വിഷമവൃത്തത്തിൽ തന്നെയാണ്. ബി ജെ പി മാക്സിമം പോയാൽ ഒരു സീറ്റല്ലാതെ അപ്പുറത്തേക്ക് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് പോയാൽ ഇരുപത് ഇരുപതിനായിരത്തിന് മേലെ വോട്ടുകൾക്ക് തോൽക്കാനാണ് സാധ്യത എന്നുള്ളൂ. പിന്നെ കോഴിക്കോട് ബേപ്പൂരിൽ നമ്മളെ മുഹമ്മദ് റിയാസ് ദയനീയമായി പരാജയപ്പെടുന്നുള്ള കാര്യം കൃത്യമായി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. നന്ദി, നമസ്കാരം.